നമസ്കാരം. കേരള സ്റ്റോറിക്കെതിരെ ഭരണ പ്രതിപക്ഷങ്ങളുടെ മുറവിളി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നവർ ഇപ്പോൾ മാറ്റി പറയുന്നു. കേരള സ്റ്റോറി എന്ന സിനിമ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചർച്ചയാകുന്നു. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഒരാളെങ്കിലും ഈ സിനിമ കാണുന്നതിനെ ഭയക്കുന്നത് ആരാണ്? കേരള സ്റ്റോറി എന്ന ചിത്രം കാണേണ്ടവരൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയും അതെന്തിനാണ് പ്രദർശിപ്പിക്കുന്നത് എന്ന് പറയുന്നത്? കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം തിയേറ്ററിൽ പോയി കാണരുതെന്ന് പ്രചരിപ്പിച്ചവരും അത് തടഞ്ഞവരുമാണ് ഇപ്പോഴും അതിനെ ഭയക്കുന്നത്. തടസ്സപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും കാണേണ്ടവർ ആ സിനിമ കണ്ടു കഴിഞ്ഞു. സെൻസർ ബോർഡ് അംഗീകാരം നൽകിയ ഒരു സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കരുതെന്ന് പറയാൻ ആർക്കും അധികാരമില്ല. അപ്പോൾ പിന്നെ ചിത്രം പറയുന്ന ചില സത്യങ്ങൾ കാണുന്നവർ മനസ്സിലാക്കും എന്ന ഭയമാണ് എതിർക്കുന്നവരെ നയിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. കേരള ജനത സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കരുതെന്ന് ശാഠ്യം പിടിക്കുന്നവരുടെ ഉദ്ദേശം മറ്റൊന്നാണ്. യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കുക, കള്ളം പ്രചരിപ്പിക്കുക. അതുതന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഉദ്ദേശം. സിനിമയെ സിനിമയായി കാണണമെന്നും പലയിടങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണം. അസത്യങ്ങളുടെ കെട്ടുകാഴ്ചയായ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിലൂടെ മതേതര സമൂഹത്തിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കുകയെന്ന തന്ത്രമാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ഭരണകൂടം നടപ്പാക്കുന്നത് എന്ന് വി ഡി സതീശൻ പറഞ്ഞു. ഇത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ്. മോദി ഭരണകൂടത്തിന്റെ നിയമവിരുദ്ധ നടപടിക്കെതിരെ കോൺഗ്രസും യു ഡി എഫും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും വി ഡി സതീശൻ പറയുന്നു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം ദൂരദർശൻ അടിയന്തരമായി പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യത്തിന്റെ ഔദ്യോഗിക വാർത്താ സംപ്രേഷണ സ്ഥാപനത്തെ ഉപയോഗിച്ച് കേരളത്തെ ഇകഴ്ത്താനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്രം പിന്തിരിയണമെന്നും അദ്ദേഹം പറയുന്നു. കേന്ദ്ര നിലപാടിനെ വിമർശിച്ച് സി പി എമ്മും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഭീകരവാദികളുടെ പക്ഷത്താണ് എന്ന് പറഞ്ഞാൽ പത്ത് വോട്ട് അധികം കിട്ടുമെന്ന് കരുതിയാണ് കേരള സ്റ്റോറി വിവാദമാക്കുന്നത് എന്ന് വി മുരളീധരൻ പറയുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. ആ അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കണം എന്ന് പറയുന്ന ആളുകൾ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണെന്നും വി മുരളീധരൻ പറയുന്നു. അവർ ഇത്രയും കാലം പറഞ്ഞു നടന്നിരുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളോട് വാസ്തവത്തിൽ അവർക്ക് താല്പര്യവും വിശ്വാസവുമില്ല എന്നാണ് ഈ സംഭവത്തോടെ തെളിയുന്നത്. അവർക്ക് രുചികരമായിട്ടുള്ളത് മാത്രം പ്രക്ഷേപണം ചെയ്താൽ മതിയെന്നുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് ചൈനയിലെയും പഴയ കമ്മ്യൂണിസ്റ്റ് റഷ്യയിലെയും സംവിധാനമാണിത്. ആ സംവിധാനം കേരളത്തിൽ നടപ്പിലാക്കണമെന്നാണ് അവർ വിചാരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് കേരളമല്ല ഇത്, ജനാധിപത്യ കേരളമാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച സ്ഥലമാണ് എന്നെങ്കിലും മനസ്സിലാക്കണം. കേരള സ്റ്റോറിയിൽ പറയുന്ന കാര്യങ്ങൾ കലാകാരന്റെ അഭിപ്രായത്തിൽപ്പെടുന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം നിയമങ്ങൾക്കെതിരാണെങ്കിൽ പരിശോധിക്കാൻ സെൻസർ ബോർഡും കോടതിയുമുണ്ട്. അവർ പരിശോധിച്ച് കുഴപ്പമില്ല എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ അതിനെതിരെ തടസ്സമുന്നയിക്കുന്നത് എന്തിനാണ്? കോടതിയിൽ തടയാൻ കഴിയാത്തത് ബഹളമുണ്ടാക്കി തടയാൻ കഴിയുമോ എന്നും വി മുരളീധരൻ ചോദിക്കുന്നു.